പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നൗഫലും സൗഫിയും ഒന്നിച്ചിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം നൗഫൽ സൗഫിയെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു തെറ്റിദ്ധാരണയായിരുന്നു എല്ലാത്തിനും കാരണം. അതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു കുഴപ്പമൊന്നുമില്ല, ഇനി വീഡിയോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് തന്നെ പോകുന്നതായിരിക്കും. ചെറിയൊരു തെറ്റിദ്ധാരണയാണ്. ഉമ്മ അങ്ങനെ പറഞ്ഞ ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഉമ്മയാണെങ്കിൽ എവിടെ എന്ത് പറയണമെന്നോ ഒന്നും തന്നെ അറിയത്തില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പറ്റിപ്പോയതാണ്. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. ഞങ്ങൾ നല്ല രീതിയിൽ പോവും. പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിൽ കുറേയധികം അത്ര വലിയ ബോണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. കാരണം ഞങ്ങൾ ജനിച്ച സാഹചര്യമൊക്കെ അങ്ങനെയായിരുന്നു, വളർന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായിരുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. അടുപ്പമൊക്കെ വളരെ ഞങ്ങൾ വിളിക്കുന്നത് തന്നെ കുറവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാരണം സൗഫിയക്കും ഭർത്താവിനും കുടുംബത്തിനുമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നേരി വന്നത്. വന്ന സമയത്ത് ഇവരില്ലായിരുന്നു. പക്ഷേ ഭർത്താവിൻ്റെ ഉമ്മയായിട്ടും ഉപ്പയായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്തെല്ലാം കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷമായിരുന്നു സൗഫിയും ഭർത്താവും വന്നിട്ടുണ്ടായിരുന്നതും. സോ എന്തായാലും ഇവരായിട്ടെല്ലാം പറഞ്ഞ കാര്യം സോൾവ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവർ അങ്ങോട്ട് വരുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങോട്ട് വന്ന് കാണുന്നതായിരിക്കും. പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തിരിച്ച് ഉടനെ തന്നെ പോകുമെന്ന് പറഞ്ഞിട്ട് നൗഫൽ പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. എന്തോ ഒരു ചെറിയ തെറ്റിദ്ധാരണ വന്നതാണ്. അതെന്തായാലും അവർ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അത് കമൻറ്റ് ബോക്സ് ഫുള്ള് മൊത്തം നൗഫലിന് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നീയാണ് യഥാർത്ഥത്തിലെ ഒരു സഹോദരൻ, നല്ല രീതിയിൽ ഈ ഒരു കാര്യം ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുടുംബങ്ങളാകുമ്പോഴത്തേക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അത് ഹാൻഡിൽ ചെയ്യുന്നതിലാണ് വലിയ കാര്യം. അത് നീ കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. നീയാണ് യഥാർത്ഥ സഹോദരൻ എന്ന് പറഞ്ഞ് നൗഫലിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ബോക്സിൽ സപ്പോർട്ടുണ്ടായിരുന്നു.